എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഓരോ രാശി ലഗ്നമായിട്ട് വരുമ്പം ധരിക്കേണ്ട രത്നങ്ങളുടെ ഫലങ്ങളാണ്. അതായത് ശുഭരത്നവും അശുഭരത്നങ്ങളെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേടം ലഗ്നം, അത് മാണിക്യം, പവിഴം, പുഷ്യരാഗം, അത് ശുഭമാണ്. അശുഭമെന്ന് പറയുമ്പോൾ മരതകവും വജ്രവുമാണ്. ഇടവം ലഗ്നത്തിന് ഇന്ദ്രനീലം, വജ്രം, മരതകം. അശുഭരത്നം മാണിക്യം, മുത്ത്, പവിഴം, പുഷ്യരാഗം. മിഥുനത്തിന് ശുഭരത്നം വജ്രം, മരതകം, ഇന്ദ്രനീലം. അശുഭം മാണിക്യം, മുത്ത്, പവിഴം, പുഷ്യരാഗം. കർക്കിടകത്തിന് ശുഭം മുത്ത്, പവിഴം, പുഷ്യരാഗം. അശുഭം മരതകം, വജ്രം. ചിങ്ങത്തിന് ശുഭം മാണിക്യം, പവിഴം, പുഷ്യരാഗം. അശുഭം വജ്രം. കന്നിക്ക് ശുഭരത്നം മരതകം, വജ്രം, ഇന്ദ്രനീലം. അശുഭം മാണിക്യം, പുഷ്യരാഗം. തുലാൻ രാശിക്ക് ശുഭരത്നം വജ്രം, മരതകം, ഇന്ദ്രനീലമാണ്. അശുഭം മാണിക്യം, മുത്ത്, പവിഴം, പുഷ്യരാഗമാണ്. വൃശ്ചികത്തിന് ശുഭരത്നം മുത്ത്, പവിഴം, പുഷ്യരാഗം. അശുഭം മരതകം, വജ്രമാണ്. ധനുരാശിക്ക് ശുഭം മാണിക്യം, പുഷ്യരാഗം, പവിഴം. അശുഭം മരതകം, വജ്രം. മകരത്തിന് ശുഭരത്നം ഇന്ദ്രനീലം, വജ്രം, മരതകവും. അശുഭം മാണിക്യം, പുഷ്യരാഗം, മുത്ത്. കുംഭത്തിന് ശുഭരത്നം വജ്രം, ഇന്ദ്രനീലം, മരതകം. അശുഭം മാണിക്യം, പവിഴം, മുത്ത്. മീനത്തിന് ശുഭരത്നം മുത്തും പുഷ്യരാഗവും പവിഴവും. അശുഭം മരതകവും വജ്രവും. അപ്പോൾ ഇതാണ് നമ്മൾ രാശി കൊണ്ട് ഓരോ ലഗ്നം, ഓരോ രാശിയിൽ ലഗ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ധരിക്കേണ്ട രത്നങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ രാശിഫലം, രാശിയെ കൊണ്ട് നമ്മൾ ധരിക്കുന്നത്. അടുത്തത് നമുക്ക് നക്ഷത്രങ്ങളെ കൊണ്ട് നമ്മുടെ ഭാവം, അതായത് ശരിക്കും നമ്മുടെ രത്നങ്ങൾ ധരിക്കുന്നത് നമ്മൾ അഞ്ചാം ഭാവം, ലഗ്നാധിപതി, അഞ്ചാം ഭാവാധിപതി, ഒൻപതാം ഭാവാധിപതി, ഇവരുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ട് ആണ് നമ്മൾ ഡിസിഷൻ എടുക്കേണ്ടത്, ഏത് ധരിക്കണമെന്നുള്ള. ദൈവത്തിനെ കൊണ്ട് നമുക്ക് നോക്കിക്കുക, അല്ലെങ്കിൽ സ്വയം നമ്മുടെ ഗ്രഹനില അറിയാൻ പറ്റുമെന്ന് അറിയാൻ പഠിക്കാൻ കഴിയുന്നവരാണ്. അതനുസരിച്ചിട്ടാണ് നമ്മൾ രത്നം ധരിക്കുന്നത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.